പറയനല്ല പുലയനല്ല നീ തമ്പുരാനുമല്ല ആണേലൊരു മയ്യുമില്ല.
അത് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അത് നമ്മുടെ സമൂഹത്തിൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്.
ജാതി വിവേചനമൊന്നും ഇപ്പൊ ഇല്ല.
ഇല്ലല്ല, ജാതിയായിട്ട് വേർതിരിവില്ല.
എല്ലാവർക്കും നല്ലോണം ഉണ്ട്.
vedan പറയുന്നത് പോലെ കേരളത്തിൽ ജാതി വേർതിരിവുണ്ടോ? നമുക്ക് ജനങ്ങളോട് ചോദിക്കാം.
എല്ലാം ഒരേപോലെ തന്നെ നമ്മളെല്ലാവരും കാണണം. ഈ ജാതി വിവേചനം ഈ കേരളത്തിൽ ഒരിക്കലും ഇല്ല, അത് മാറിപ്പോയെന്നുള്ളതാണ്.
ഉണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാ ഉണ്ട്. ഇപ്പോഴും കുറച്ച് പേർക്കൊക്കെ ഉണ്ട്. എന്നാലും ഒരു തൊണ്ണൂറ് ഒരു പത്ത് ശതമാനം പേർക്ക് ഉണ്ടാവും. എനിക്ക് അങ്ങനെ അനുഭവപ്പെട്ടുണ്ടോന്ന് ചോദിച്ചാൽ ചെറുപ്പത്തിലൊക്കെ, ഇപ്പം അങ്ങനെ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല.
ജാതി മാത്രമല്ല, മതവിവേചനമുണ്ട് ഇവിടെ, എല്ലാം ഉണ്ട്.
ജാതി വിവേചനമൊന്നുമില്ല, അതെല്ലാവരും പറഞ്ഞുണ്ടാക്കണേ.
സംസ്കൃതം പഠിക്കണത് ഈ പട്ടികജാതിക്കാർക്ക് പറ്റിയതല്ല. ഏഹ് അതുപോലെ തന്നെ ആ ഭരതനാട്യം നമ്മുടെ ആ ചെറുക്കനില്ലേ, നമ്മുടെ ആ രാമകൃഷ്ണൻ, ആ ചെറുക്കനെ എന്താ കഴിവില്ലാഞ്ഞിട്ടാണത്, ആ കലയിൽ കഴിവില്ലാഞ്ഞിട്ടാണ്. എന്നാലും ഈ ജാതിയുടെ കുശുമ്പ് നല്ലോണം ഉണ്ട്. എന്തിനാന്നേ?
നമുക്കങ്ങനെയൊന്നുമില്ല, ജാതി നമുക്ക് വിഷയമില്ല.
പുറമേ പറയുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ, എല്ലാവരിലും ഇതൊക്കെ ഉള്ളതല്ലേ, യാഥാർത്ഥ്യമാണ്. അത്തരത്തില് ഒരു സമൂഹം പരിവർത്തനപ്പെട്ടിട്ടില്ല. ഉള്ളിൻ്റെ ഉള്ളിൽ എല്ലാവരുടെ ഉള്ളിലും ഉണ്ട്.
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ചില സ്ഥലങ്ങളിലൊക്കെ ഉണ്ട് ഇപ്പോഴും. ആ ഇപ്പോഴും വേർതിരിവൊക്കെ ഉണ്ട് പല സ്ഥലങ്ങളിലായിട്ട്.
അതൊക്കെ ഉണ്ടാവും, അതൊന്നും അടുത്ത കാലത്ത് എടുത്തു പോവില്ല. സർക്കാരിന്റെ തലത്തിൽ തന്നെ അതുണ്ടല്ലോ. ഹരിജനങ്ങള് ഗിരിജനങ്ങള് എന്നൊക്കെ പറഞ്ഞിട്ട് സർക്കാർ തന്നെ പറഞ്ഞ് പരസ്യം ചെയ്യുന്നുണ്ടല്ലോ. അതാദ്യം നല്ല നിർത്തലാക്കണം.
എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. ഞാൻ എല്ലാവരോടും മിങ്കിളായിട്ട് പെരുമാറുന്നത്, അതുകൊണ്ട് എനിക്കങ്ങനെ തോന്നിയിട്ടില്ല.
ഒന്നുമില്ല, എല്ലാവരും സമമാണ് ഇവിടെ, സമമാണ്. വെറുതെ ആളുകൾ ഈ ബോധമില്ലാത്ത ആളുകൾ വെറുതെ പറഞ്ഞുണ്ടാക്കുന്നത്.
ജാതി മതം
ഇല്ല ഇല്ല ഇല്ല. കേരളത്തിൽ വളരെ ന്യൂനപക്ഷങ്ങളിൽ ഉണ്ടാകുന്നതല്ലാതെ നമ്മൾ വളരെ സേഫാണ് ഇവിടെ. ഇവിടെ ഒരു ജാതിയും ഇതിനകത്ത് വലിയ പ്രാധാന്യം കൊടുക്കാതെ ഹാപ്പിയായിട്ട് പോകുന്നുണ്ട്.
ഓരോ സ്ഥലത്തെത്തുമ്പോൾ ചിലപ്പോൾ നമുക്കത് ഫീൽ ചെയ്യും. ആ അല്ലാത്തപ്പോൾ നമുക്ക് നമ്മൾ ഫ്രണ്ട്സൊക്കെ ആയിട്ട് നടക്കുമ്പോൾ നമുക്ക് ഒരു കുഴപ്പമില്ല.
ആ ജാതി വിവേചനം ഇപ്പോഴത്തെ തലമുറയിലുള്ള പിള്ളേർക്കൊന്നും അങ്ങനെയൊന്നുമില്ല.
ജാതി കുറച്ചൊക്കെ ഇല്ലാതില്ല, ആ കുറച്ചൊക്കെ ഇല്ലാതില്ല, അധികമായിട്ടില്ല, പണ്ടത്തെ അത്ര ഇല്ലാന്ന് മാത്രം.
കേരളത്തിൽ അങ്ങനെ ജാതി വിവേചനമൊക്കെ ഉള്ളതായിട്ട് എനിക്ക് തോന്നണില്ല.
ജാതി വിവേചനമൊന്നും ഇപ്പൊ നിലവിലില്ലല്ലോ. നമ്മൾ കേരളത്തിൽ ജീവിക്കുന്ന എല്ലാവരും ഒരുപോലെ, ഒരു ജാതി ഒരു മതം ഒരു ദൈവം.
എല്ലാവർക്കും നല്ലോണം ഉണ്ട്. ആ ഇത്രയും ഉയർന്നിട്ടുണ്ടെങ്കിൽ തന്നെ ആരും ഉയർത്തില്ല.
അസലായിട്ടുണ്ട്. ആ എസ് സി എസ് ടി മറ്റുള്ള ഒരു ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ നോക്കുമ്പോ ഉയർന്നിട്ടുണ്ട്, കാണാ ഒക്കെ ഉണ്ട്.
മനുഷ്യര് മനുഷ്യരായിട്ട് ജീവിക്കാൻ പഠിക്കും. ഏത് ടോപ്പിലെത്തിയാലും ആരായാലും അവരെ മാനിക്കാൻ പഠിക്കും. അല്ലാതെ നമ്മുടെ ജാതിയുടെ പേരിൽ വേർതിരിക്കരുത്, മതത്തിൻ്റെ പേരിലും വേർതിരിക്കരുത്. നമ്മൾ നന്നായി എല്ലാവരോടും പെരുമാറാനും നമ്മളെ പോലെയാണ് അവരും എന്നുള്ള ചിന്ത എല്ലാവർക്കും വേണം. എന്നാലേ നമ്മുടെ നാട് ശരിയാവുള്ളൂ.